അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം. പക്ഷേ ഈ ലോകത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ്. എല്ലാവരും മരിക്കും, ഇത് ശരിയാണ്. ചിലരുടെ മരണം അത് ലോകത്തെ ആരെയും ബാധിക്കുകയില്ല. ചിലരുടെ മരണം ചെറിയ ചില കുടുംബത്തെ ബാധിച്ചേക്കാം. മറ്റു ചിലരുടെ മരണം ഒരു പ്രദേശത്തെ ബാധിച്ചേക്കാം. ചിലരുടെ മരണം ചിലപ്പോൾ ഒരു പഞ്ചായത്തിനെ ബാധിച്ചേക്കാം. അതുപോലെ ഒരു താലൂക്ക്, അല്ലെങ്കിൽ ഒരു ജില്ല, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്, നമ്മുടെ ഭാഷയിലുള്ള ലോകത്തെ ആയെ ബാധിച്ചേക്കാം. എന്നാൽ ഒരു പണ്ഡിതന്റെ മരണം മൗത്തുൽ ആലിമി മൗത്തുൽ ആലമി എന്നാണ് ആപ്തവാക്ക്. ഒരു ആലിമിന്റെ മരണം ആലമിന്റെ മരണമാണ്. ആലം എന്ന മാസിവല്ല, അള്ളാഹു ഒഴിച്ചുള്ള സകല വസ്തുക്കളെയും ബാധിക്കുന്നതാണ് ഒരു ആലിമിന്റെ മരണം. ആ മരണം അതാരുടെയെങ്കിലും കൈകൊണ്ടാവുക എന്നുള്ളത് സുബ്ഹാനല്ലാഹ്, അത് ചിന്തിക്കാൻ സാധിക്കാത്തതാണ്. അത് ആരുടെ കൈകൊണ്ടത് സംഭവിച്ചോ അയാൾക്ക് പരലോകത്തുള്ള ശിക്ഷ അത് വരാനിരിക്കുന്നതാണ്. എന്നാൽ ഈ ദുനിയാവിൽ വെച്ച് തന്നെ അതിനുള്ള കടുത്ത ശിക്ഷയും അതുപോലെ പ്രത്യാഘാതങ്ങളും അനുഭവിക്കേണ്ടി വരും. എന്തു തന്നെയായാലും ആരാണതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അത് പുറത്തു വരാതിരിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അക്കാര്യം വ്യക്തമാക്കിയതാണ്. വല്ലാഹു മുഖ്രിജും മാ കുൻതും തക്തുമൂൻ. വല്ലാഹു മുഖ്രിജുൻ, അള്ളാഹു പുറത്തു കൊണ്ടുവരുന്നതാണ് മാ കുൻതും തക്തുമൂൻ, നിങ്ങൾ മറച്ചു വെക്കുക. അപ്പൊ ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇതുകൊണ്ടുള്ള കാര്യങ്ങൾ അത് പുറത്തു വരാതിരിക്കുകയില്ല, അത് വേഗം തന്നെ പുറത്തു വരും. ലോകത്തിന് പറ്റിയ വലിയ നഷ്ടം അത് പുറത്തു വന്നാൽ നികത്താൻ സാധിക്കുന്നതല്ലെങ്കിലും ഒരു സമാധാനം ഈ ലോകത്തിന് ലഭിക്കും. ആ മഹാത്മാവിന്റെ മരണത്തെപ്പറ്റി എന്താണ് പറയുന്നത്? ആ വാക്ക് ഉച്ചരിക്കാൻ തന്നെ നമുക്ക് സാധിക്കാത്തതാണ്. ആ മഹാന്റെ മരണത്തെപ്പറ്റി ആത്മഹത്യ എന്ന വാക്ക് അത് ആര് ഉച്ചരിച്ചോ ആ നാവിന്റെ കാര്യം തന്നെ സൂക്ഷിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് വേഗം തന്നെ അത് പുറത്തു വരും. ആ മഹാത്മാവിന്റെ മരണത്തിന് ആരാണോ ഇടയാക്കിയത്, ആരുടെ കൈയാണോ അതിന്റെ പിന്നിലുള്ളത്, അതെല്ലാം അള്ളാഹു എത്രയും വേഗത്തിൽ പുറത്തു കൊണ്ട് തന്ന് നമുക്കൊക്കെ സമാധാനം നൽകുമാറാകട്ടെ.
ആമീൻ.
അതുപോലെ ആ മഹാത്മാവിന്റെ വലിയ ജീവിതമുണ്ടായത് ആത്മഹത്യ. ആ ആത്മഹത്യക്ക് ഉണ്ടാകുന്ന പിന്നെ ശിക്ഷ. യഥാർത്ഥത്തിൽ നാം പരിശോധിച്ച് നോക്കിയാൽ മുസ്ലിങ്ങളിലാണ് ആത്മഹത്യ കുറയുന്നത്. അതിനുള്ള കാരണം ഇതുപോലെയുള്ള മഹാത്മാക്കൾ ആത്മഹത്യ ചെയ്താലുണ്ടാകുന്ന ആ പരലോകത്തുള്ള കഠിനമായ ശിക്ഷയെക്കുറിച്ച് ആളുകളെ ബോധവൽക്കരിച്ചതിൻ്റെ പേരിൽ. അപ്പം നമ്മളെ പോലെയുള്ള മുത്തഅല്ലിമുകൾക്ക് തന്നെ ആത്മഹത്യ ചെയ്താലുണ്ടാകുന്ന ആ കടുത്ത ശിക്ഷയെക്കുറിച്ചുള്ള ഹദീസുകൾ പഠിപ്പിച്ചു തന്ന ആ മഹാത്മാവിനെ കുറിച്ച് ആത്മഹത്യ എന്ന വാക്ക് ഏത് നാവ് കൊണ്ട് ഉച്ചരിക്കുന്നോ ആ നാവ് തന്നെ സൂക്ഷിക്കപ്പെടേണ്ടതാണ്. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹതായ ഫദ്ൽ കൊണ്ട് എത്രയും വേഗത്തിൽ ആ മഹാത്മാവിൻ്റെ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പുറത്തു കൊണ്ടുവന്ന് നമുക്കൊക്കെ സമാധാനം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.